Bigg Boss Malayalam season 7 live അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ ലാലേട്ടൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് മറ്റൊരു ടാസ്കും കൂടെ കൊടുക്കുന്നുണ്ട്. അതായത് ഇത്രയും നാളത്തെ പെർഫോമൻസിന്റെയും അതേപോലെ തന്നെ സ്വഭാവത്തിന്റെയും അതേപോലെ തന്നെ സ്ട്രാറ്റജിയുടെയും എല്ലാം പേരിൽ തന്നെ അതായത് കണ്ടസ്റ്റൻസിനെ അളക്കാനുള്ള ഒരു സമയമാണ് ഇപ്പം വന്നിട്ടുള്ളത്. ഒരു ഗ്ലാസ് ബൗളിൽ കണ്ടസ്റ്റൻസിന്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ടാവും. ഓരോരുത്തരായിട്ട് വരിക. അങ്ങനെ ഫസ്റ്റ് നെവിൻ വരുന്നുണ്ട്, പേരെടുക്കുന്നുണ്ട്. അനീഷിന്റെ പേരാണ് കിട്ടുന്നത്. അനീഷിന്റെ പേര് പതിപ്പിച്ചിട്ടുള്ള ഒരു മാഗ്നറ്റ് ഉണ്ടാവും. അതായത് എത്രത്തോളം പേഴ്സൻറ്റേജ് ആണ് ആൾ ഗെയിമർ എന്ന രീതിയിൽ കളിച്ചത്, അതേപോലെ തന്നെ നല്ലൊരു സ്വഭാവത്തിനുടമയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അനീഷിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നെവിൻ ചെയ്തത് കറക്റ്റാണ്. 100% ആണ് ഗെയിമർ, അതേപോലെ തന്നെ നല്ല സ്വഭാവത്തിനുടമയാണ്, വളരെ എല്ലാവരെയും സഹായിക്കാൻ ഒരു മനസ്സുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നല്ലതായിട്ട് വന്നു. അതേപോലെ തന്നെ അനുമോള് വരുന്നുണ്ട്, അതേപോലെ തന്നെ അക്ബർ, അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ആ ഒരു ടാസ്ക് ചെയ്തു. അതേപോലെ തന്നെ സാബുമാന്റെ ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തത്. എന്തായാലും നൂറയ്ക്കാണ് സാബുമാനെ കിട്ടിയത്. വളരെ ഗംഭീരമായിട്ട് ആ ഒരു ടാസ്ക് എല്ലാവരും ചെയ്തു. ലൈവിൽ ചിലർക്ക് സങ്കടം ഉണ്ടായി കാണും ചിലപ്പം, അതായത് ഗെയിമർ എന്ന രീതിയിലൊക്കെ അതായത് 40% ഒക്കെ കൊടുത്ത ആളുകളുണ്ട്. എന്തായാലും ഈ ഒരു ടാസ്ക് അവർ പരമാവധി നല്ല രീതിയിൽ തന്നെ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതായത് ഇത് അവരെ അനലൈസ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ്. കൂടുതൽ അപ്ഡേഷനുമായി.